ഹലോ, അസ്സലാമു അലൈക്കും, welcome back another video. ഇനി നമുക്കൊരു അടിപൊളി mangofalooda ഉണ്ടാക്കാം. എന്തായാലും മാങ്ങന്റെ സീസണല്ലേ, എല്ലാവരുടെ വീട്ടിലും mango ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി ഫലൂദയാണ് കാണിക്കുന്നത്. കുട്ടികൾക്കും വലിയ ആൾക്കും എല്ലാം ഇഷ്ടമാവും. നല്ല തണുത്ത ഈ ഒരു സമ്മറത്തെ ഈ ഒരു ടൈമിൽ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടുനോക്കുക, കാണുമ്പോൾ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു Falooda ഉണ്ടാക്കാൻ ഒരു ടേബിൾ സ്പൂണ് സബ്ജാ സീഡില്ലേ, കസ്കസ്, അത് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുക. പിന്നെ വേണ്ടത് സേമിയ കേട്ടോ. സേമിയ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സേമിയ ഐസ് ഉണ്ടാക്കിയ സമയത്ത് ബാക്കി വന്ന സേമിയയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓവറായിട്ട് കുക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം എടുക്കുക, നല്ല തിളച്ച വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1/4 കപ്പ് സേമിയ, ഇതുപോലെ സ്പ്ലിറ്റ് ആയിട്ടുള്ളത് കൊടുക്കുക, ഇല്ലെങ്കിൽ നീളത്തിൽ വരുന്നതില്ലേ നമ്മൾ സാധാരണ ഫലൂദയിലെല്ലാം കാണുന്നത്, അതായാലും എടുക്കുക. ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വൈറ്റ് കളറായി വരില്ലേ, ആ ഒരു സമയത്ത് ചെറുതായിട്ടൊരു മധുരം കൊടുക്കണം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി 2 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ച് കുക്ക് ചെയ്ത് വരുന്നേരം ഇത് അത്യാവശ്യം കുക്കായിട്ട് വരും. അപ്പോൾ കൈ വെച്ചിട്ടൊന്ന് തൊട്ട് നോക്കുന്നേരം ഒന്ന് സോഫ്റ്റായാൽ മാത്രം മതി കേട്ടോ. ഇങ്ങനെ പൊട്ടുന്ന വരുമോന്നാവണ്ട, സോഫ്റ്റായാൽ മാത്രം മതി. ഓവറായിട്ട് കുക്കായി കഴിഞ്ഞാൽ ഇത് നമുക്ക് വിചാരിച്ച പോലെ കിട്ടൂല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഒരു തണുത്ത വെള്ളമോ ഇല്ലെങ്കിൽ സാധാ പച്ചവെള്ളമോ ഒഴിച്ചു കൊടുക്കുക, ഓവർ കുക്കായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇതേപോലെ കിട്ടാൻ. അപ്പോൾ ഞാൻ ഈ ഒരു സേമിയ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി വേണ്ടത് 2 മാങ്ങയാണ്. കൂട്ടത്തിൽ നല്ല പഴുത്ത എന്താ പറയുക, നല്ല കളറുള്ള മധുരമുള്ള manga എടുക്കാൻ വേണ്ടി നോക്കുക, എന്നാലാണ് ഫലൂദയും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവാൻ. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ 2 മാങ്ങയും ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ആ മാങ്ങേൻ്റെ പൾപ്പ് എടുക്കുന്നില്ലേ, അതുപോലെ നല്ലോണം അടിച്ചെടുക്കുക വേണ്ടത്. ഇതിപ്പോൾ ഞാനിതാ മാങ്ങേൻ്റെ പൾപ്പ് എടുത്തിട്ടുണ്ട്, വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറച്ചൊന്ന് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ മാറ്റി വെക്കാം, നമുക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ബാക്കിയുള്ള പൾപ്പിൻ്റെ അകത്ത് 2 കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. നല്ല തണുത്ത പാലായാലും നല്ലത് കേട്ടോ. എന്നിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയോ ആഡ് ചെയ്യുക, ഇല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക്. ഞാൻ ഇപ്പോൾ അര ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതാ നല്ലോണം അടിച്ചെടുക്കുക. കുറച്ചൊരു തിക്കായിട്ടാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ mango ഫ്ലേവേർഡ് മിൽക്കും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ കൂട്ടത്തിൽ കുറച്ച് വലിപ്പമുള്ള നമ്മൾ സാധാരണ ഫലൂദെല്ലാം കിട്ടുന്ന രീതിയിലുള്ള വലിപ്പമുള്ള ഗ്ലാസ്, ജ്യൂസ് ഗ്ലാസ് എടുക്കുക. അതിലേക്ക് ആദ്യം റോസ് സിറപ്പ് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചാക്കി കൊടുക്കുക കേട്ടോ. കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതാ നമ്മുടെ കസ്കസ് നല്ലോണം സോക്കായി വന്നിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സേമിയ ഇട്ട് കൊടുക്കുക 2 ടീസ്പൂൺ. ഇതെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കെല്ലാം ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിവാക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് കട്ട് മാംഗോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നട്ട്സ് എടുത്തിട്ടുള്ളത്, കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും പിസ്തയും എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ നമ്മുടെ ആ ഒരു മിൽക്ക് ഉണ്ടല്ലോ, mango മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒന്ന് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കട്ടെ. പൾപ്പ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലേ, അത് കുറച്ചെടുത്തിട്ട് ഗ്ലാസിൻ്റെ സൈഡിലെല്ലാം ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്ലാസ് കാണുമ്പോൾ തന്നെ mango ഫലൂദയാണെന്ന് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സെൻറ്ററിലും കുറച്ചാക്കി കൊടുക്കുക. പിന്നെ കസ്കസും സേമിയയും ചോപ്ഡ് നട്ട്സും മാംഗോസും ആ ഒരു മിൽക്ക് മിക്സെല്ലാം ഒഴിച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് റോസ് സിറപ്പും കൂടി ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മിൽക്ക് മിക്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ഐസ്ക്രീമോ വേണം. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഫ്ലേവറിലുള്ള ഐസ്ക്രീമോ എടുക്കാം കേട്ടോ. അതിനിടയിൽ ഞാൻ കുറച്ച് mango പൾപ്പ് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു mango പൾപ്പിലേക്ക് കൂടുതൽ മധുരമൊന്നും ഇല്ലല്ലോ, വെറും mango മാത്രമല്ലേ. അപ്പോൾ ഒരു ചെറിയൊരു പുളിയും കൂടി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു പിന്നെ Falooda കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മേലെ ഞാൻ ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ mango ഐസ്ക്രീം ആയാലും എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് റോസ് സിറപ്പായി കൊടുത്തിട്ടുണ്ട്. സൈഡിൽ കുറച്ച് കട്ട് മാംഗോസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ട്യൂട്ടി ഫ്രൂട്ടിയും നട്ട്സും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി mangofalooda റെഡി ആയിട്ടുണ്ട്. ഒന്നാമത് സമ്മറെല്ലാം ആകുമ്പോൾ ഇതേപോലെല്ലാം കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മൾ കുട്ടികളായാലും വീട്ടിലുള്ള ബാക്കിയുള്ളവരായാലും എല്ലാവർക്കും നല്ല സന്തോഷമായിരിക്കും. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ, ആ നമ്മൾ ഉണ്ടാക്കിയതല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മാങ്ങയെല്ലാം എല്ലാവർക്കും ഇപ്പോൾ അവൈലബിൾ അല്ലേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാല്ലാ, see you next video. Thank you, bye.